ഏകദേശം 2 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിതമായ വലിയഴീക്കൽ പാലം, കൊല്ലം ആലപ്പുഴ ജില്ലകളെ കൂട്ടിമുട്ടിക്കുന്ന പാലം. കായലും കടലും കണ്ട് ഇതിലൂടെയുള്ള യാത്ര എത്തിച്ചേരുന്നത് ഇവിടെയാണ്. നമസ്കാരം. ഇന്ത്യയിലെ ആദ്യത്തെ പെന്റഗൺ ലൈറ്റ് ഹൗസിന്റെ ഫ്രണ്ടിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് അതിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. 5 വശങ്ങളോടുകൂടിയ രാജ്യത്തെ ആദ്യത്തെ ലൈറ്റ് ഹൗസ് ആണത്. ഏകദേശം ഇതിന്റെ ഉയരം 41.26 മീറ്റർ. 51 കിലോമീറ്റർ ദൂരം വരെ ഇതിന്റെ പ്രകാശം കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. ഈ ലൈറ്റ് ഹൗസിന്റെ മുകളിലേക്ക് കയറി പോകാൻ നമുക്ക് ലിഫ്റ്റ് സൗകര്യമുണ്ട്, അതുകൂടാതെ സ്റ്റെപ്പും ഉണ്ട്. നമുക്കിവിടെ കയറുന്നതിന് ടിക്കറ്റ് ചാർജ് ഉണ്ട്. ഇപ്പം മുതിർന്നവർക്കാണെങ്കിൽ 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ് ടിക്കറ്റ് ചാർജ്. പിന്നെ ഇതിൽ ലിഫ്റ്റ് സൗകര്യം ഉള്ളതിന്റെ പേരിൽ ഏത് പ്രായക്കാർക്കും ഇതിനകത്ത് വരാനുള്ള ഒരു സൗകര്യമുണ്ട്. ലിഫ്റ്റ് ഉള്ളതിന്റെ പേരിൽ നമുക്ക് മുകളിലേക്ക് ഈസി ആയിട്ട് കയറി പോകാം. ഇതിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിശാലമായ തെങ്ങിൻ തോപ്പുകളും കായലുകളും പിന്നെ ആ അറബിക്കടലിന്റെ ഭംഗിയും ഇതെല്ലാം മുകളിൽ നിന്ന് ആസ്വദിക്കാം. അങ്ങ് പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ മുകളിൽ നിന്ന് നിരവധി മനസ്സിന് നല്ല അടിപൊളിയായിട്ട് സന്തോഷം തോന്നത്തക്ക രീതിയിലുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ നിന്ന് കാണാം. വലിയഴീക്കൽ പാലത്തിന്റെ ശരിക്കുമുള്ള ഒരു സൗന്ദര്യവും ഭംഗിയും എല്ലാം നമുക്ക് ഇതിന്റെ മുകളിൽ നിന്ന് ആസ്വദിക്കാം. നല്ല അടിപൊളി കാറ്റാണ് ഇവിടെ. ഇതിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈറ്റ് ഹൗസിന്റെ പ്രകാശം ലഭിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ ഒരു വിളക്ക് കാണാം. നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കയറിപ്പോകാൻ അനുവാദമില്ല. നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഇത് കാണാം. അതിനകത്താണ് ഈ ലൈറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ കൂടിയാണ് ഈ പ്രകാശം പ്രകാശിക്കുന്നത്. പിന്നെ ഇതിന്റെ മുകളിൽ നിന്ന് അങ്ങ് ദൂരേക്ക് നോക്കിയാൽ നമുക്ക് കായംകുളം കായലും മറ്റ് പ്രകൃതി രമണീയമായ കാഴ്ചകളും ഒക്കെ കാണാം. അതുകൂടാതെ കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാൻ ചെറിയ റൈഡുകളും പ്ലേ ഏരിയയും ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.